ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമായ നീക്കത്തിന് കോൺഗ്രസ് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. AICC general secretary Priyanka Gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ മത്സരിക്കാൻ പോവുകയാണ്. ഇക്കാര്യത്തിൽ സോണിയയും രാഹുലും അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിക്കെതിരെ നിരന്തരമായ ആക്രമണവുമായി പ്രിയങ്ക പലവട്ടം രംഗത്തെത്തുന്ന കാഴ്ച ഇന്ത്യ കണ്ടതാണ്. വാരണാസിയിൽ താൻ മത്സരിക്കട്ടെ എന്നും അവർ പ്രവർത്തകരോട് തമാശ രൂപേണ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മോദിക്കെതിരെ മത്സരിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് പ്രിയങ്ക. ലോകം ചുറ്റി എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്ന നരേന്ദ്രമോദി വാരണാസിയിലെ പാവങ്ങളെ തിരിഞ്ഞു നോക്കാറില്ല എന്നാണ് ഈ കഴിഞ്ഞ കാലത്ത് പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കവെയായിരുന്നു പ്രിയങ്ക ഗാന്ധി ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചത്. ഈ പ്രചരണം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ പാർട്ടി തീരുമാനിക്കുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയ വാർത്ത പുറത്തു വരുന്നത്. പ്രിയങ്ക ഗാസിയാബാദിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഗാസിയാബാദിൽ ഡോളി ശർമ്മയുടെ പ്രചരണം കൊഴുപ്പിക്കാനാണ് പ്രിയങ്ക ഗാന്ധിയെ പാർട്ടി രംഗത്തിറക്കുന്നത്. രാജ്യത്തെ 60% വ്യാപാരവും GST തകർത്തുവെന്നും അവർ കുറ്റപ്പെടുത്തി. ജപ്പാനിലും ചൈനയിലും പോയി കെട്ടിപ്പിടിക്കുകയും പാകിസ്ഥാനിൽ ബിരിയാണി കഴിക്കുകയും ചെയ്ത മോദി സാധാരണക്കാരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. ഇത് വലിയ ചർച്ചയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മോദിക്കെതിരെ കൂടി മത്സരിക്കാൻ എത്തുന്നുവെന്ന വാർത്തയും പുറത്തു വരുന്നത്. ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും കുറ്റപ്പെടുത്തുന്ന മോദി രാജ്യത്തിന് വേണ്ടി സ്വയം എന്തു ചെയ്തു എന്ന് വ്യക്തമാക്കണം. ബ്രാഹ്മണ വോട്ടുകൾ നിർണായകമായ ഗാസിയാബാദ് മണ്ഡലത്തിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഇപ്പോൾ ഗുണം ചെയ്യും എന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. പ്രിയങ്കയെ രാജ്യത്താകമാനം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാക്കാൻ കൂടിയാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ന്യായ് പദ്ധതിയെക്കുറിച്ചുള്ള പ്രിയങ്കയുടെ ശബ്ദ സന്ദേശം 1 കോടി ജനങ്ങളിൽ എത്തിക്കാനാണ് പാർട്ടി ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കോൺഗ്രസിൻ്റെ താരപ്രചാരകരുടെ പാർട്ടിയിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും കഴിഞ്ഞാൽ പ്രിയങ്കയ്ക്കാണ് സ്ഥാനമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയാകും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രചരണങ്ങളും പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗങ്ങളുമെല്ലാം വൈറലാകുന്ന ഒരു കാഴ്ചയായിരുന്നു. വലിയ രീതിയിൽ ജനങ്ങൾ പ്രിയങ്കയെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായി. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വെല്ലുവിളിയുമായി പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിക്കാനെത്തുന്നത് BJP ക്യാമ്പുകളിൽ തന്നെ ചെറിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.